കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഓക്കെ, സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ഹെഡിങ് ഇതാണ്: Does a Muslim woman have a right to maintenance after divorce? Divorce കഴിഞ്ഞതിന് ശേഷം ഒരു മുസ്ലിം സ്ത്രീക്ക് ഏഹ്, ഭർത്താവിൽ നിന്നും, മുൻ ഭർത്താവിൽ നിന്നും മെയിൻ്റനൻസ് ആവശ്യപ്പെട്ടുകൊണ്ട് ഏഹ്, കോടതിയിൽ കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കതിനെ പ്രധാനമായിട്ടും ഏഹ്, മൂന്ന് പോയിന്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അതിലത്തെ ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: ഡിവോഴ്സ് കഴിഞ്ഞാലും ഒരു മുസ്ലിം സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്നും ആ, ചെലവിന് മേടിക്കുവാനായിട്ട് കേസ് കൊടുക്കുവാനായിട്ട് പറ്റും. ഓക്കെ, സോ the answer ഇതാണ്: Muslim woman is entitled to maintenance after a divorce from her husband. Point മനസ്സിലായില്ലേ? ഇനി സെക്ഷൻസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ നോക്കാനായിട്ടുള്ളത്. സെക്കൻഡ് പോയിന്റ് അപ്പം എങ്ങനെയാണ്? According to section one twenty five of the C R P C nineteen seventy three, a husband has to maintain his wife after a divorce until she remarries again എന്നാണ് പറയുന്നത്. അതായത് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ C R P C section നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം ആ സ്ത്രീ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ ആ, മുൻ ഭർത്താവിൽ നിന്നും ചെലവിന് മേടിക്കുവാനായിട്ടുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. കൂടാതെ അടുത്തൊരു സെക്ഷനും കൂടിയുണ്ട്, നോക്കാം. Section three and section four of the Muslim Woman Protection of Rights on Divorce Act nineteen eighty six also provides for the maintenance of a wife after divorce എന്നാണ് പറയണത്. അതായത് Muslim Woman Protection of Rights on Divorce Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രകാര പ്രകാരമുള്ള ആ ആക്ടിൻ്റെ സെക്ഷൻ മൂന്ന്, സെക്ഷൻ നാല് പ്രകാരവും എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഒരു മുസ്ലിം സ്ത്രീക്ക് ഏഹ്, മുൻ ഭർത്താവിൽ നിന്നും അവൾ ഒരു ഡിവോ വേറെ റീമാരേജ് കഴിയുന്നത് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ പണം മെയിൻ്റനൻസ് ആയിട്ട് മേടിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫോർമേഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡിവോഴ്സ് നിങ്ങൾ സെറ്റിൽമെൻറ്റ് ചെയ്യാനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സെറ്റിൽമെൻറ്റ് പൈസ എന്ന് പറയുന്നത് ഔട്ട് ഓഫ് കോർട്ടായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അത് കോടതിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഏഹ്, നിങ്ങൾ ഈ പോയിന്റും കൂടി ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ആ, പലപ്പോഴും ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഡിവോഴ്സ് പ്രകാരമൊക്കെയുള്ള അല്ലെങ്കിൽ മുബാറക്ക് പ്രകാരമോ ഒക്കെ നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ്. ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.